ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ഒരു വാഗണറുടെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന് ആസ്പദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ആ വാഗണറുടെ വീഡിയോ ഇട്ടപ്പോൾ പലരും കമൻറ്റ് ബോക്സിൽ നല്ല അടിപൊളി കമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലർ ഓക്കെ, അതായത് ആ കാര്യം മനസ്സിലായതുകൊണ്ട് പറയുന്നുണ്ട്. ചിലർ അതിനൊരു ടാറ്റ ഫാനാക്കി മാറ്റി, അതുപോലെ എന്താ പറയുക, ഇപ്പോൾ മാരുതി എന്ന ബ്രാൻഡിനെ താ താത്തി കെട്ടി അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. അതായത് വേറെ രീതിയിൽ പലരും പറഞ്ഞു, പല രീതിയിലും പറഞ്ഞു. അതൊക്കെ പോട്ടെ, നമ്മളതല്ല പറയണത്. അതായത് എന്തുകൊണ്ടാണ് ഞാൻ ആ വാഹനത്തെ വെറുതെ ഞാൻ പറഞ്ഞതല്ല. അതായത് ഇപ്പോൾ മാരുതിയുടെ Hater ആണെന്ന് എന്നോട് പലരും ആ വീഡിയോയിൽ പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ഓൾട്ടോ ഉണ്ടോ, ദാ ഈ കാണുന്ന ഓൾട്ടോ എൻ്റെ വാഹനമാണ്, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ മാരുതിയുടെ Hater ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു വാഹനം ഞാൻ മേടിക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ടൊന്നല്ല, ആ ഒരു മോഡൽ, അതായത് ലേറ്റസ്റ്റ് വാഗണറിൻ്റെ സ്ട്രോങ്ങും കാര്യങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ആ വാഹനത്തിനെ കുറിച്ച് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ലാണ്ട് മാരുതിയുടെ മൊത്തം വാഹനങ്ങളും പക്കാ ലോക്കലാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നല്ല വാഹനങ്ങൾ തന്നെയാണ് മാരുതിയുടെ. പക്ഷെ ആ വാഗണർ ഒഴിച്ച് ബാക്കി എല്ലാ വാഹനങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്യും. അത് വെച്ചിട്ട് മറ്റു ബ്രാൻഡിൽ മോശം വാഹനങ്ങളില്ല എന്നല്ല, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മളുടെ ഒരു അഭി അതായത് എന്താ പറയുക, ഇപ്പോൾ നമ്മളെ കുറേ റിലേറ്റീവ്സൊക്കെ ഈ വാഹനം എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരാൾ പോയി നമുക്ക് ഡയറക്റ്റ് ചടപ്പിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ പറയാം. പിന്നെ അവരുടെ ക്യാഷ് അവരെടുക്കട്ടെ, നമ്മൾ നമ്മളുടെ ഇത് പറയുന്നുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി അതായത് ആ ലേറ്റസ്റ്റ് വാഗണറിൻ്റെ സ്ട്രോങ്ങും കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ചെയ്തു. അതായത് ഒരു ആക്സിഡൻറ്റ് വർക്കൊക്കെ എടുത്തു കഴിഞ്ഞ് ശരിക്കും അറിയാം അതിൻ്റെ സ്ട്രോങ് എത്രത്തോളം ഉണ്ട്, ആ വാഹനം എങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടായിരത്തി ഏഴ് മോഡൽ ഓൾട്ടോ ആണ്. ഇതും അത്ര വലിയ സ്ട്രോങ് അല്ലെങ്കിലും കുഴപ്പമില്ലാത്ത സ്ട്രോങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അതായത് എൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ളൊരു വാഹനമാണ്. അപ്പോൾ വാഗണർ അങ്ങനെ നോക്കുന്നവരുണ്ടാകാം. പക്ഷേ ഞാനതല്ല പറഞ്ഞിരുന്നത്. അതായത് ഈ ഓൾട്ടോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഒരു വാഗണർ എടുക്കാനുള്ള ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വാഗണർ എടുക്കില്ല. ഒന്നെങ്കിൽ വേറെ ബ്രാൻഡിലേക്ക് തിരിയും, അല്ല തന്നെ കുറച്ചുകൂടി പൈസ കൂട്ടിയിട്ട് മാറി മറ്റു വാഹനങ്ങളെ സ്വിഫ്റ്റ് അങ്ങനെ ഏതെങ്കിലും എടുക്കും. അതായത് പപ്പടം എന്ന് വിളിക്കുന്ന ബലേനോ വരെ വാഗണറിനെ കുറച്ചുകൂടി മുകളിലാണ് സ്ട്രോങ്ങിൻ്റെ കാര്യത്തിൽ. വാഗണറിനെ പലരും പപ്പടം പപ്പടം എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ വാഗണറിനെ പല ഭാഗങ്ങളും നോക്കുമ്പോൾ, അതായത് ആ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ഇനി കാണാത്തവരുണ്ടെങ്കിൽ പോയി വീഡിയോ കാണട്ടോ. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ കമ്പയർ ചെയ്യണത്. അത്രയും സ്ട്രോങ് പറഞ്ഞ ഒരു വാഹനത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ ടാറ്റ ഫാനാക്കി, ടാറ്റയുടെ സെയിൽ കൂട്ടാനാക്കി, അതുപോലെ മാരുതിയുടെ ഹേറ്ററാക്കി, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നമ്മളുടെ ഭാഗം പറയുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ആൾട്ടോ ഓൾട്ടോ ആണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മാരുതിയുടെ Hater ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വാഹനം എടുക്കേണ്ടതല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നല്ലൊരു വാഹനം നമ്മൾ ചൂസ് ചെയ്യുന്നവർക്ക് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വെച്ചിട്ടുണ്ട്. വെറുതെ അങ്ങനത്തെ ഓരോ അത്രയും സ്ട്രോങ് പറഞ്ഞ വാഹനങ്ങൾ ആരും പോയി തല വെക്കേണ്ടെന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇപ്പോൾ എൻ്റെ ഓൾട്ടോ അത്ര വലിയ സ്ട്രോങ് ആണെന്നൊന്നും ഞാൻ പറയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിന് ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള സ്ട്രോങ് ഈ വാഹനമുണ്ട്. പക്ഷേ വാഗണർ ആ പൈസക്കുള്ള സ്ട്രോങ് ഇല്ല, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അത്രയും അതിനെക്കാട്ടി നല്ല ഓപ്ഷൻസ് വേറെ മാർക്കറ്റിലുണ്ട്. വെറും മൈലേജ് മാത്രമല്ല, നമുക്ക് നല്ല വാഹനം എന്നുള്ള രീതിയിൽ വേറെ വാഹനങ്ങൾ കൺസിഡർ ചെയ്യാം, അത്ര ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം പറയാനായിരുന്നു. ഇപ്പോൾ കുറേ ആളുകൾ ചെറിയ തെറി വിളിച്ചിട്ടുണ്ട്, അതൊക്കെ പോട്ടെ, അതൊക്കെ സ്വാഭാവികം. അവർക്ക് പറ്റാത്ത കേൾക്കുമ്പോൾ ചിലപ്പോൾ വാഗണറിൻ്റെ യൂസർ ആവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. അപ്പോൾ അവരിരുന്ന് വിളിക്കട്ടെ, അതൊന്നും നമുക്ക് കുഴപ്പമില്ല.
അത് നമ്മളൊക്കെ മൈൻഡ് ചെയ്യാൻ നിന്ന് ഞാൻ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം വേണ്ടി പറയാൻ വേണ്ടി മാത്രമാണ് എന്നിട്ട് ഈ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.